Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSCയുടെ ഷുവർ ടോപ്പിക്കായിട്ടുള്ള ചന്ദ്രയാൻ 3-നെ പറ്റിയും ആദിത്യ L1-നെ പറ്റിയിട്ടാണ്. ഈ അടുത്ത് നടന്ന പരീക്ഷകളിലൊക്കെ ഇത് റിപ്പീറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകളിലും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നോക്കാം. ആദ്യം നമ്മൾ ചന്ദ്രയാൻ 3-നെ പറ്റിയിട്ടാണ് നോക്കുന്നത്. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ 3. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച ദിവസം 2023 ജൂലൈ 14-നാണ്. ചോദിച്ചതാണ്, ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച ദിവസം എന്നാണ്? 2023 ജൂലൈ 14 2:35 PM. Okay, ഇനി വിക്ഷേപിച്ച സ്ഥലം, ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച ദിവസം 2023 ജൂലൈ 14-ആണ്. വിക്ഷേപിച്ച സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. ഓക്കെ, ഇനി ചന്ദ്രയാൻ 3-ൻ്റെ വിക്ഷേപണ വാഹനം LVM3 M4 ആണ്. ചന്ദ്രയാൻ 3-ൻ്റെ വിക്ഷേപണ വാഹനം LVM3 M4, launch vehicle Mark 3 ആണ്. ഓക്കെ, ഇനി ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഇറങ്ങിയ ദിവസം 2023 ഓഗസ്റ്റ് 23-ആണ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഇറങ്ങിയ ദിവസം 2023 ഓഗസ്റ്റ് 23-ആണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കിയ ആദ്യത്തെ രാജ്യം ഇന്ത്യയാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കിയ ആദ്യ രാജ്യം ഇന്ത്യയാണ്. ഓക്കെ, ഇനി ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ നാലാമത്തെ രാജ്യമാണ്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഓക്കെ, അപ്പോൾ ചന്ദ്രയാൻ 3-ൻ്റെ വിക്ഷേപണ വാഹനം LVM3 M4 ആണ്. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഇറങ്ങിയ ദിവസം 2023 ഓഗസ്റ്റ് 23-ആണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കിയ ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. ഓക്കെ, ഇനി ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഓക്കെ, ഇനി ഇന്ത്യക്ക് മുമ്പ് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ രാജ്യങ്ങളാണ് USA, Russia, China. ഇന്ത്യക്ക് മുന്നേ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറഞ്ഞു സോഫ്റ്റ് ലാൻഡിങ്ങിൽ. ഇന്ത്യക്ക് മുൻപ് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ രാജ്യങ്ങളാണ് USA, Russia, China. അതിനുശേഷമാണ് ഇന്ത്യ. ഓക്കെ, ഇനി ചന്ദ്രയാൻ 3 ദൗത്യത്തിലെ ലാൻഡറിന്റെ പേര്, ചന്ദ്രയാൻ 3 ദൗത്യത്തിലെ ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിലെ റോവറിന്റെ പേര്, റോവറാണ്, റോവറല്ല, റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നാണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിലെ ലാൻഡറിന്റെ പേര് വിക്രം എന്നും റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നുമാണ്. ഓക്കെ.
ഇനി ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ വിക്രം ലാൻഡർ ഇറങ്ങിയ ചന്ദ്രനിലെ സ്ഥലം അറിയപ്പെടുന്നത് ശിവശക്തി പോയിന്റ് എന്നാണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ വിക്രം ലാൻഡർ ഇറങ്ങിയ ചന്ദ്രനിലെ സ്ഥലം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ശിവശക്തി പോയിന്റ് എന്നാണ്. ഓക്കെ. ഇനി ചന്ദ്രയാൻ 3 ദൗത്യത്തിലെ പ്രധാന 3 മൊഡ്യൂളുകളാണ് propulsion module, lander module, rover. Chandrayaan 3 ദൗത്യത്തിലെ പ്രധാന 3 മൊഡ്യൂളുകളാണ് propulsion module, lander module, rover. Okay. ഇനി ചന്ദ്രയാൻ 3 വിക്ഷേപണ സമയത്തെ ISRO chairman, chandrayan 3 വിക്ഷേപണ സമയത്തെ ISRO chairman S സോമനാഥാണ്. S Somanath. Okay. Chandrayaan 3 ദൗത്യത്തിന്റെ project director P Veeramuthuvel. Important ആണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? പി വീരമുത്തുവേലാണ്. ആരാണ്? പി വീരമുത്തുവേൽ. ഇനി ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഓർമ്മയ്ക്കായി ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് ഓഗസ്റ്റ് 23-ആണ്. ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത് ഓഗസ്റ്റ് 23-ആണ്. ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ഓഗസ്റ്റ് 23 ആചരിക്കാൻ തീരുമാനിച്ചത്. ഓക്കെ. ഇനി ചന്ദ്രയാൻ 3 ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട ISROയുടെ ഡോക്യുമെന്ററിയാണ് സ്പേസ് ഓൺ വീൽസ്. ചന്ദ്രയാൻ 3 ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട ISROയുടെ ഡോക്യുമെന്ററിയുടെ പേരാണ് സ്പേസ് ഓൺ വീൽസ് എന്നാണ്. ഓക്കെ. ഇന്ത്യയുടെ നാലാമത്തെ ചാന്ദ്രദൗത്യമാണ് ലൂപ്പെക്സ്. ഇനി ഇന്ത്യയുടെ നാലാമത്തെ ചാന്ദ്രദൗത്യത്തിന്റെ പേരെന്താണ്? ലൂപ്പെക്സ് എന്നാണ്. Lunar polar exploration mission, LUPEX. ഇന്ത്യയുടെ നാലാമത്തെ ചാന്ദ്രദൗത്യത്തിന്റെ പേരാണ് LUPEX, lunar polar exploration mission. Okay. ISROയും Japan aerospace ഏജൻസിയും 2026ഓടെ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന സംയുക്ത ചാന്ദ്രദൗത്യമാണ് ലൂപ്പെക്സ്. ISROയും പിന്നെ ജപ്പാൻ എയ്റോസ്പേസ് ഏജൻസിയും 2026ഓടെ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന സംയുക്ത ചാന്ദ്രദൗത്യമാണ് ലൂപ്പെക്സ്. ഓക്കെ. ഇനി ചന്ദ്രയാൻ 1 എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് 2008 ഒക്ടോബർ 22-നാണ്. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് 2008 ഒക്ടോബർ 22-നാണ്. ഓക്കെ. ഇനി നമുക്ക് ആദിത്യ L1-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് നോക്കാം. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യത്തിന്റെ പേരാണ് ആദിത്യ L1. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യത്തിന്റെ പേരാണ് ആദിത്യ L1. 2023 September 2-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. ചോദിച്ചതാണ്. 2023 സെപ്റ്റംബർ 2-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. ഓക്കെ. ഇനി വിക്ഷേപണ വാഹനം, ആദിത്യ L1-ന്റെ വിക്ഷേപണ വാഹനം PSLV C-57 ആണ്. ആദിത്യ L1-ന്റെ വിക്ഷേപണ വാഹനം PSLV C-57. Okay. ഇനി ആദിത്യ L1-ന്റെ പ്രോജക്റ്റ് ഡയറക്ടർ, ആദിത്യ L1-ന്റെ പ്രോജക്റ്റ് ഡയറക്ടർ നിഗർ ഷാജിയാണ്. ആരാണ്? നിഗർ ഷാജി. ആദിത്യ L1-ന്റെ പ്രോജക്റ്റ് ഡയറക്ടർ നിഗർ ഷാജി. ഇനി മിഷൻ ഡയറക്ടർ, ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ SR Biju ആണ്.
ആദിത്യ L1-ന്റെ പ്രോജക്റ്റ് ഡയറക്ടർ നിഗർ ഷാജിയും മിഷൻ ഡയറക്ടർ SR ബിജുവുമാണ്. ഓക്കെ, ഇനി ആദിത്യ L1-ന്റെ ആകെ ചെലവ് 400 കോടി രൂപയാണ്. ആകെ ചെലവ് 400 കോടി രൂപയാണ്. ഓക്കെ, ഇനി ആദിത്യ L1 എന്തിനു വേണ്ടിയിട്ടാണ് വിട്ടിരിക്കുന്നത്? സൂര്യനെ അടുത്തറിയാനും വിവരങ്ങൾ ശേഖരിക്കാനും വേണ്ടിയിട്ടാണ് ആദിത്യ L1. സൂര്യനെ അടുത്തറിയാനും വിവരങ്ങൾ ശേഖരിക്കാനുമാണ് ആദിത്യ L1. Okay, അപ്പോൾ ആദിത്യ L1-ന്റെ project director Nigar Shaji, mission director SR Biju. Okay, ഇനി സൗരദൗത്യം നടത്തുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? സൗരദൗത്യം നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഓക്കെ, സൗരദൗത്യം നടത്തുന്ന നാലാമത്തെ രാജ്യം ഇന്ത്യയാണ്. ഭൂമിയിൽ നിന്നും ഏകദേശം 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൂര്യ ഭൗമ വ്യവസ്ഥയുടെ ലാഗ്രഞ്ച് പോയിന്റ്, അതാണ് L1-ലെ L സൂചിപ്പിക്കുന്നത് ലാഗ്രഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഭൂമിയിൽ നിന്നും ഏകദേശം 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൂര്യ ഭൗമ വ്യവസ്ഥയുടെ ലാഗ്രഞ്ച് പോയിന്റ് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലേക്കാണ് ആദിത്യ L1 പേടകം എത്തുന്നത്. ഭൂമിയിൽ നിന്നും ഏകദേശം 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൂര്യഭൗമ വ്യവസ്ഥയുടെ ലാഗ്രഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലേക്കാണ് ആദിത്യ L1 പേടകം എത്തുന്നത്. ഓക്കെ, ഇനി ആദിത്യ L1-ന്റെ കാലാവധി 5 വർഷവും 2 മാസവുമാണ്. ആദിത്യ L1-ന്റെ കാലാവധി എത്രയാണ്? 5 വർഷവും 2 മാസവുമാണ്. ആദിത്യ L1 വിക്ഷേപണ സമയത്തെ ISRO chairman S Somnath തന്നെയാണ്. ആദിത്യ L1 വിക്ഷേപണ സമയത്തെ ISRO chairman ആരാണ്? S Somnath. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചന്ദ്രയാൻ 3-നെ പറ്റിയും ആദിത്യ L1-നെ പറ്റിയിട്ടും നമുക്ക് PSC oriented ആയിട്ട് പഠിക്കാനുള്ളത്. ഇത് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. എന്തായാലും പഠിച്ചു വെച്ചേക്കണം. അടുത്ത പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.